അടൂർ ഗോപാലകൃഷ്ണൻ കേരളത്തിന് ഒരുപാട് സിനിമകൾ സംഭാവന ചെയ്തിട്ടുണ്ട്, അവാർഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും വളരെ അറിയപ്പെടുന്ന പ്രസ അടൂർ എന്ന് പറയും, സിനിമാ രംഗത്ത് അടൂർ എന്ന് പറയുമ്പോൾ തന്നെ അടൂർ ഭവാനി, അടൂർ ഭാസി എന്ന് പറയും പോലെ സിനിമാ സംവിധായകരുടെയൊക്കെ പേര് പറയുമ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ ലോകപ്രസിദ്ധനാണ് സിനിമാ രംഗത്ത്. അദ്ദേഹം ഇന്നലെ ഈ സിനിമാ കോൺക്ലേവിൽ നയം രൂപീകരിക്കുന്ന പോളിസി രൂപീകരിക്കുന്ന കോൺക്ലേവിൽ ഒരു അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു തീരുന്ന തന്നെ അത് വിവാദമാക്കി. എന്നാൽ ആ സദസ്സിൽ നിന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞതിന് സാർ ഏത് സാഹചര്യത്തിലാണ് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാം. ഒരു സ്ത്രീ അവിടെ പ്രതിഷേധിക്കുന്ന കണ്ടു, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ചാനലുകൾ ബൈറ്റ് കൊടുക്കുന്നതിന് മുമ്പ്, കൊടുത്തതിന് ശേഷമല്ല, കൊടുക്കുന്നതിന് മുമ്പ് അടൂറിനോടൊരു അടൂർ ഗോപാലകൃഷ്ണനോടൊരു കാര്യം ചോദിക്കാൻ, താങ്കൾ ഏത് കോണ്ടസ്റ്റിലാണ് ഇത് പറഞ്ഞത്, എന്താണ് താങ്കളുടെ മനസ്സിലുള്ളതെന്ന് ചോദിച്ച് ബാക്കി കൂടി എടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണമായിരുന്നു. എനിക്ക് എൻ്റെ ഒരു ചിന്ത ഞാൻ പറഞ്ഞോട്ടെ, ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കോണ്ടസ്റ്റ് എന്താണ്? ഇവിടെ പൊതുവിഭാഗത്തിൽപ്പെട്ട ആർക്കും തന്നെ കെ എസ് എഫ് ഡി സിയോ ഗവൺമെൻറ്റോ പൈസ കൊടുക്കുന്നില്ല, പൊതുവിഭാഗത്തിൽപ്പെട്ട ആർക്കും കൊടുക്കുന്നില്ല. അതേസമയം പട്ടികജാതി പട്ടികവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ആറ് കോടി രൂപ അവർക്കും വനിതകൾക്കുമായിട്ട് കൊടുക്കും. അത് നാല് പേരെ നാല് സംവിധായകരെ വരുവാണെങ്കിൽ ഒന്നര കോടി വെച്ച് കിട്ടും. ആറ് സംവിധായകർ വന്നു പോയാൽ ഒരു കോടി വെച്ച് കിട്ടും. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെ കൊടുക്കുന്ന തുക അൻപതിനായിരം വെച്ച് കൊടുത്താൽ കൂടുതൽ പേർക്ക് കൊടുക്കാം, അത് നല്ലതല്ലേ? രണ്ടാമത്, ഇങ്ങനെ തുക കൊടുക്കുമ്പോൾ ഒരു മൂന്ന് മാസത്തെ പരിശീലനം കൂടെ കൊടുത്താൽ അവർക്ക് ക്രിയേറ്റീവായി സിനിമ എടുക്കാൻ പറ്റും, അത് നല്ലതല്ലേ? അപ്പോൾ ഒരു ചോദ്യമുണ്ട്, മറ്റുള്ളവർക്ക് സിനിമ വേണ്ടേ, അല്ല പരിശീലനം വേണ്ടേ? മറ്റുള്ളവർ സ്വന്തം പൈസ കൊടുത്ത് സിനിമ എടുക്കുന്നു, അവരോട് പരിശീലനത്തിന് വിളിക്കാൻ ഗവൺമെൻറ് പൈസ കൊടുത്ത് എന്തിനാ പരിശീലനം കൊടുക്കുന്നത്? മൂന്ന് മാസത്തെ പൈസ പരിശീലനം ഗവൺമെൻറ് കൊടുത്താൽ അത് ഫീസ് വെച്ച് വേണമെങ്കിൽ അവർ പഠിച്ചോണം. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ പൈസ, ടാക്സ് പൈസ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് മുന്നോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊടുക്കുമ്പോൾ അവർക്കൊരു പരിശീലനം കൂടെ കൊടുത്താൽ അത് നല്ലതല്ലേ മൂന്ന് മാസത്തെ പരിശീലനം കിട്ടുന്നത്? അപ്പോൾ അതിനെതിരെയാണ് ഒരുപാട് പേര് വരുന്നത്, ഇദ്ദേഹത്തിൻ്റെ ജാതി, ചിന്ത, മതം എന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നത്. ഞാനൊരു കാര്യം പട്ടികജാതി പട്ടികവർഗ്ഗക്കാരോടും പൊതുസമൂഹത്തോടും പറയട്ടെ. ഇവിടെ ഒരാൾ ഇ എം എസ് നമ്പൂതിരിപ്പാടെന്ന് അദ്ദേഹം പേര് വയ്ക്കുമ്പോൾ ഹർകിഷൻ സിംഗ് സുർജിത്ത് ഹർകിഷൻ സിംഗ് സുർജിത് അല്ല ഹർകിഷൻ സുർജിത് സിംഗ് എന്ന് അദ്ദേഹം സിംഗ് എന്ന് പേര് വയ്ക്കുമ്പോൾ, ഇന്ദ്രജിത് സിംഗ് എന്നൊരാൾ പേര് വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടുത്തെ nair, നമ്പൂതിരി, തിരുമേനിമാർ അവരുടെ പേരിൻ്റെ കൂടെ ജാതി പേര് വയ്ക്കുമ്പോൾ അവർ അത് അഭിമാനമായിട്ടും സമൂഹ അഭിമാനമായിട്ടും കാണുന്നു. എന്തുകൊണ്ട് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ അവരുടെ പേരിൻ്റെ കൂടെ പറയണമെന്നോ പുലയനെന്നോ വയ്ക്കാൻ അവരും അവ താല്പര്യപ്പെടുന്നില്ല? നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഒരു കാലഘട്ടത്തിൽ ഇരുന്നൂറ് വർഷം മുമ്പ് അല്ലെ നൂറ്റമ്പത് വർഷം മുമ്പ് നിങ്ങൾ പിന്നോക്കക്കാരായിരുന്നു, ദളിതരായിരുന്നു, നിങ്ങളെ അകറ്റി നിർത്തിയിരുന്നു, ആട്ടി നിർത്തിയിരുന്നു, നിങ്ങൾക്ക് ഒരുപാട് അസ്പൃശ്യത്വം ഉണ്ടായിരുന്നു. അതിന്ന് മാറിയില്ലേ? ഇന്ന് മിശ്ര വിവാഹമടക്കം നടക്കുന്ന കാലമല്ലേ? നിങ്ങളെ ഏതോ ഇവിടെയാണ് ഇന്ന് ഈ സംവിധാനം വരുന്നത്, വളരെ വലിയ മാറ്റമുണ്ടായില്ലേ? അപ്പം നിങ്ങൾ അഭിമാനപൂർവ്വം പറയണം, ഞാൻ ജനിച്ചത്, അംബേദ്കർ പറഞ്ഞല്ലോ ഞാൻ ജനിച്ചത് ഈ സമുദായത്തിലാണെന്ന്, അയ്യങ്കാളി പറഞ്ഞല്ലോ ഞാൻ ജനിച്ചത് ഈ സമുദായത്തിലാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കൃത്യമായി ഞാൻ ഈ സമുദായത്തിൽ ജനിച്ചതെന്ന ആത്മാഭിമാനത്തോടുകൂടി പറയാൻ ഓരോ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും കഴിയണം. ഒന്നാമത്തെ കാര്യം. പേരിൻ്റെ കൂടെ ഞാൻ വാലിടണമെന്നല്ല പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഈ പട്ടികജാതി എന്ന് പറഞ്ഞാൽ കുറഞ്ഞതാണെന്ന് ധരിക്കരുത്. ഒരു സമൂഹത്തിൽ പിന്നോക്കം നിന്ന് പോയ കുറച്ച് ആളുകളുടെ പേര് ഒരു പേപ്പർ എടുത്ത് എഴുതി, ആ പേപ്പറിനിട്ടിരിക്കുന്ന പേരാണ് പട്ടിക. പട്ടിക വരുമ്പോൾ കോളം വരയ്ക്കുമല്ലോ, കോളം വരച്ച് എഴുതിയതിന് പട്ടിക പോലെ വരച്ച് ഷെഡ്യൂൾ എഴുതി വരച്ചിട്ട് ഈ കോളത്തിൽ പറയുന്ന, ഈ പട്ടികയിൽ പറയുന്ന, ഈ ഷെഡ്യൂളിൽ പറയുന്ന കാസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ ജനിച്ചു എന്ന് പറയുന്നവർക്ക് കുറച്ച് കൂടുതൽ ആനുകൂല്യം പ്രത്യേകമായി കൊടുക്കണം. അരെ അവരും കൂടി മുഖ്യധാരയിലേക്ക് വരണം. ഇതാണ് ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അല്ല, ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല ഇവർ കുറഞ്ഞ ജാതിയാണ് അതുകൊണ്ട് ഇവർക്ക് അത് കൊടുക്കണമെന്ന് എഴുതി വെച്ചിട്ടേ ഇല്ല. ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത് പിന്നെ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞ് കുറേ ജാതികളെ കുറച്ച് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്തു, കുറേ വിഭാഗക്കാരെ, ആ ജാതി എന്ന് പോലും പറഞ്ഞിട്ടില്ല. അവർക്ക് പ്രത്യേകമായൊരു കൺസിഡറേഷൻ കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ട് വരണം. ഇതാണ് അംബേദ്കർ ഉദ്ദേശിച്ചത്. അതിനെ ആരെങ്കിലും പറഞ്ഞു പോയാൽ ഉടനെ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞ് അതിനെ നാശക്കോട്ടയാക്കും. ഇവിടെ പരിശീലനം കൊടുക്കേണ്ടത്, ഇവിടെ സ്ത്രീകൾക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു, സ്ത്രീകളാരും പ്രതിഷേധിച്ചില്ലല്ലോ. അതപ്പോൾ ഇയാൾ ഇദ്ദേഹം സ്ത്രീ വിരുദ്ധനാക്കിയില്ലല്ലോ. പട്ടികജാതി വിരുദ്ധനാക്കുന്ന പോലെ സ്ത്രീ വിരുദ്ധനുമാക്കണ്ടേ? അപ്പോൾ ആക്കിയില്ലല്ലോ. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയോട് അദ്ദേഹത്തിന് ഈഗോ ഉണ്ട്, കോംപ്ലക്സ് ഉണ്ട്, പല കാര്യത്തിലും അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമുണ്ട് ആളുകൾക്ക്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പരിചയമുള്ള ആളല്ല, ഞാൻ സംസാ ഒരു പ്രാവശ്യം പോലും സംസാരിച്ചിട്ടുള്ള ആളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തോടൊരു മമതയുമില്ല, സ്നേഹക്കൂടുതലുമില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുന്നുണ്ട്. ആ സിനിമയിൽ എനിക്ക് അഭിപ്രായമുള്ള സിനിമയുമുണ്ട്, അഭിപ്രായം ഇല്ലാത്ത സിനിമയുമുണ്ട്. അത് ഒരു ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു കാണുന്ന ആളെന്നുള്ള നിലയിൽ എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് അത് വിലയിരുത്തുവാനുള്ളത്, അത് എന്നിൽ നിൽക്കട്ടെ. പക്ഷേ എനിക്ക് അദ്ദേഹം പക്ഷേ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു ഒരു പ്രമുഖനായ ഒരു വ്യക്തി ഒരു കാര്യം പറയുമ്പോൾ, ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്ന് ഒരു ഡോക്ടർ ബിജു വന്നു, ഒരു വിനായകൻ വന്നു, ഒരു കലാഭവൻ മണി വന്നു, എത്ര പേർ വന്നു, എന്തുകൊണ്ട് വരാൻ പറ്റുന്നില്ല? ഇന്നും അവർ കോളനികളിൽ കിടക്കുകയാണ്, ചേരികളിൽ കിടക്കുകയാണ്, ദരിദ്ര നാരായണന്മാർ കിടക്കുകയാണ്. അവർക്ക് പരിശീലനം കൊടുക്കുന്നത് നല്ലതല്ലേ? അവരെ പരിശീലനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരട്ടെന്നേ. അവർക്ക് പരിശീലനമോ പൈസയോ എന്തോ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരണം. അങ്ങനെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ഒരാൾ പറയുമ്പോൾ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് കൂടുതൽ ആനുകൂല്യം കൊടുക്കണമെന്ന് പറഞ്ഞാൽ, പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ പ്രത്യേകിച്ച് പരിശീലിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ അവരെന്തോ കുറഞ്ഞവരാണോ? അങ്ങനെയല്ലല്ലോ. ഇനി തിരിച്ചു ചിന്തിച്ചാൽ അവർ കുറഞ്ഞവരാണെന്ന് പറഞ്ഞല്ലേ അങ്ങനെ ചിന്തിക്കുക. വേറൊരു യുക്തിയുണ്ട് ചിന്തിക്കുക, വേറൊരു യുക്തിയുണ്ട് ഇതിനകത്ത്, രണ്ട് യുക്തിയുണ്ട്. അങ്ങനെ അവരൊരു കാലഘട്ടത്തിൽ കുറഞ്ഞവരായത് കൊണ്ടല്ലേ, സമൂഹത്തിൽ പിന്നോക്കം നിന്നവരായത് കൊണ്ടല്ലേ, കുറഞ്ഞവരായത് കൊണ്ടല്ലേ പട്ടികജാതി പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഒരു യുക്തിയുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്തെങ്കിൽ അവർ കുറഞ്ഞവരാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെ കൂടിയവരാക്കണ്ടേ? എങ്ങനെയാണ് കൂടിയവരാക്കുന്നത്? പണം കൊടുത്ത് മാത്രം ആക്കാൻ പറ്റുമോ? പറ്റില്ല. പരിശീലനം കൊടുക്കണം, നല്ല പരിശീലനം കൊടുക്കണം അവർക്ക്. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനകത്ത് ജാതിയുണ്ടോ എന്നല്ല അന്വേഷിക്കേണ്ടത്, അദ്ദേഹം പറഞ്ഞതിനകത്ത് മെറിറ്റുണ്ടോ? അദ്ദേഹം പറഞ്ഞതിനകത്തൊരു മെറിറ്റുണ്ട്. മെറിറ്റ് എന്താണ്? പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും സ്ത്രീകൾക്കും സർക്കാർ പണം കൊടുക്കുന്നു. ഇനി വേറെ ആർക്കെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ അവരും, ആർക്കെല്ലാം സർക്കാർ പണം കൊടുക്കുന്നുവോ അവർക്ക് നല്ല സിനിമ എടുക്കാനുള്ള പരിശീലനം കൂടെ കൊടുക്കണം.
ഇപ്പോൾ കൂടുതൽ തുക കൊടുക്കുന്നതിനെ കുറച്ച് കൂടുതൽ ആളുകൾക്ക് കൊടുക്കണം. ഇത് രണ്ടിലെവിടെയാണ് വിവാദം? നമ്മുടെ ചാനലുകളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അവർ ആദ്യം ചിന്തിക്കുന്ന അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ, അതിനകത്ത് ജാതി കടത്താൻ പറ്റുമോ, മതം കടത്താൻ പറ്റുമോ, രാഷ്ട്രീയം കടത്താൻ പറ്റുമോ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചാൽ ആ മനസ്സുമായി ഇരിക്കുന്നവന് കുത്തിത്തിരിപ്പേ കാണാൻ പറ്റൂ. ഇത് ചാനലിൻ്റെ രോഗമാണ്, മനോരോഗം ചാനലുകൾക്കാണ്, അടൂർ ഗോപാലകൃഷ്ണനല്ല. മാത്രമല്ല, അടൂർ ഗോപാലകൃഷ്ണൻ പിന്നെ തിരുത്തി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തിരുത്തി പറഞ്ഞത് അതുപോലെ ആരെങ്കിലും കൊടുത്തോ? ഇല്ല. അപ്പോൾ ഈ ഒരു ദിവസം ഒന്നര ദിവസം അടൂർ ഗോപാലകൃഷ്ണനെ പട്ടികജാതി പട്ടിക വിരുദ്ധനാക്കിയത് കൊണ്ട് എന്തെങ്കിലും നേടിയോ? നിങ്ങൾ ആഘോഷിച്ചോളൂ. ഇങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും ആഘോഷങ്ങളെ, ഓരോരുത്തരുടെയും വർത്തമാനങ്ങളെ നിങ്ങൾ ആഘോഷമാക്കുന്നത്. നടക്കട്ടെ. എന്തെല്ലാം കാണണം കലികാലത്ത്, ഇതും നമുക്ക് കാണാം.